ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിച്ച ലക്ഷ്യം സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശമ്പളം പരിഷ്കരണം, ഹേമ മേഡത്തിന്റെ റിപ്പോർട്ട് നിങ്ങളെല്ലാവരും കണ്ടതാണ്. നമ്മൾ സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഈ സംഘടന തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ട് നാല് വർഷമായി. നമ്മളോടുള്ള നമ്മളുടെ സംഘടനയിലുള്ള പല വ്യക്തികളുമാണ് ഈ സിനിമാ ഫീൽഡിൽ ഫ്രണ്ട് ബാക്കും എല്ലാം നിൽക്കുന്നത്. എന്നാൽ തന്നെയും നമുക്ക് നല്ല രീതിയിലുള്ള ശമ്പളം കിട്ടുന്നില്ല, അതിനുള്ള ഒരു പരിഗണന ഇല്ലെന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മുടെ അനുഭവിക്കുന്നത്. എന്നാൽ തന്നെയും ഇന്ന് സപ്പോർട്ട് ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളും നിങ്ങൾ ചാനൽ വഴി കാണാറുണ്ട്. ഇതിന്റെ ഒരു അച്ചടക്ക നടത്തണമെന്നുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. നമുക്ക് ആരെയും തന്നെ നാറ്റിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുക തന്നെ വേണം. അത് അനന്തപുരി എന്ന് പറയുന്ന ഈ സംഘടന എപ്പോഴും മുമ്പ് തന്നെ ഉണ്ടാകും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഈ സംഘടന ഉദ്ഘാടനം ചെയ്തതായി അഭ്യർത്ഥിക്കുന്നു.